നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്, നിങ്ങളെ ഒരു വ്യക്തി ഒരുപാട് ഒരുപാട് ഹൃദയത്തിൽ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ അത് അവരിൽ നിന്ന് തിരിച്ചറിയുവാനുള്ള ലക്ഷണങ്ങളെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി നിങ്ങൾക്ക് അവരിൽ കാണാവുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ, അവരോട് പറഞ്ഞാൽ അവർ അത് എത്ര വലിയ കാര്യമായാലും നടത്തിത്തരും എന്നുള്ളതാണ്. എത്ര വലിയ അവരെ കൊണ്ട് സാധിക്കാത്ത കാര്യം ആണ് എങ്കിൽ പോലും അത് അവർ ആ ഒരു റിസ്ക് എടുക്കാൻ അവർ തയ്യാറായിരിക്കും. അവർ അത് കുറച്ച് കഴിഞ്ഞാലും അവർ അത് നടത്തിത്തരും എന്നുള്ളതാണ് ഒന്നാമത്തെ സൈൻ. മറ്റുള്ളവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് അത്ര വലിയ ഇമ്പോർട്ടൻറ്റ് കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ നടത്തി തരാതിരിക്കുവാനും അവർക്ക് സാധിക്കും. പക്ഷേ നിങ്ങളെ ഒരുപാട് ഒരുപാട് ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവർ അവർ നിങ്ങൾ പറഞ്ഞ കാര്യം അവർ നടത്തിത്തരും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഒരുപാട് ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവർ നിങ്ങളോട് ഏത് സാഹചര്യത്തിലും സ്നേഹത്തോടെ പെരുമാറും. അതുപോലെ തന്നെ മറ്റുള്ളവരോടും അവർ ഒരു വഴക്കിനോ അങ്ങനെ ഒന്നും നിൽക്കില്ല. മറ്റുള്ളവരോടും അവർ മാന്യമായി തന്നെ പെരുമാറും എന്നുള്ളത് രണ്ടാമത്തെ സൈനായി എടുക്കാവുന്നതാണ്. പിന്നെ അവർ ഒരു ശാന്ത സ്വഭാവമായിരിക്കും. അത് അവരിൽ പ്രകടമായി കാണാവുന്നതാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങളുമായി അവർ ഏത് സാഹചര്യത്തിലും സ്നേഹത്തോടെ പെരുമാറും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ളവരോടായാലും ഫ്രണ്ട്സിനോടായാലും എല്ലാവരോടും അവർ വളരെ സൗഹൃദത്തോടെ വളരെ നല്ല രീതിയിൽ അവർ പെരുമാറും എന്നുള്ളതാണ്. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഹൃദയത്തിൻ്റെ ഒരു അവസ്ഥ ആണത്. ആ സ്നേഹത്തിൻ്റെ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവരിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് അങ്ങനെയുള്ള ആ ഒരു പെരുമാറ്റം എന്നുള്ളത്. പിന്നെ മറ്റൊരു ലക്ഷണമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്, അവർ നിങ്ങളോട് ഏത് കാര്യവും എന്ത് കാര്യവും അവർ ഓപ്പണായി സംസാരിക്കും എന്നുള്ളത്. ഒന്നും അവർ മറച്ചു വയ്ക്കുകയില്ല എന്നുള്ളതാണ്. അവർക്കൊന്നും നിങ്ങളോട് ഒളിച്ചു വയ്ക്കുവാനുണ്ടാകില്ല. അവർ എന്താണോ അവർ അതുപോലെ ആയിരിക്കും അവർ നിങ്ങളോട് പെരുമാറുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവരിൽ കാണാം ഒരു തുറന്ന സ്നേഹവും ഒരു തുറന്ന സൗഹൃദവും അവരിൽ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളോട് ചിലപ്പോൾ നിങ്ങൾ അവരോട് ദേഷ്യം കാണിച്ചാൽ അവർ നിങ്ങളോട് ആ ഒരു ദേഷ്യം അങ്ങനെ അവർ പ്രകടിപ്പിക്കില്ല എന്നുള്ളതാണ്. ആ ഒരു ദേഷ്യമുള്ള സാഹചര്യങ്ങളിൽ പോലും അവർ ആ ഒരു സ്നേഹം അവരിൽ കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് എന്നുള്ളത് മറ്റൊരു സൈനാണ്. പിന്നെ സ്നേഹം, സൗഹൃദം ഇവ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന മറ്റൊരു സൈനാണ് അവർക്ക് നിങ്ങളോട് ചിലപ്പോൾ ദേഷ്യം തോന്നാം, എങ്കിലവർ ആ ഒരു ദേഷ്യം പെട്ടെന്നവർ കാണിക്കും. അപ്പോൾ ആ ദേഷ്യം കാണിക്കുന്നതോടൊപ്പം തന്നെ അത് പെട്ടെന്ന് മറന്നുകൊണ്ട് തന്നെ അവർ നിങ്ങളെ സ്നേഹിക്കും എന്നുള്ളത്. അതായത് ദേഷ്യം വരുമ്പോൾ ദേഷ്യം കാണിക്കും, അതുപോലെ തന്നെ ആ ഒരു സാഹചര്യം മറന്നുകൊണ്ട് വീണ്ടും പഴയ ആ ഒരു അവസ്ഥയിൽ അവർ എത്തിച്ചേരും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സൈൻ. അവരിൽ എപ്പോഴും സ്നേഹത്തിൻ്റെ ഒരു അവസ്ഥ കാണാൻ സാധിക്കുന്നതാണ്. ഏത് സാഹചര്യമായാലും സ്നേഹം അവരിൽ കാണാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അത് അവരുടെ ഹൃദയത്തിൻ്റെ ഒരു അവസ്ഥയാണ്. ആ ഒരു ഹൃദയത്തിൻ്റെ അവസ്ഥ സ്നേഹം ആയതുകൊണ്ട് തന്നെ നമുക്ക് അവരിൽ എപ്പോഴും സ്നേഹം കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ സയൻസുകളൊക്കെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളെ അവർ കൂടുതൽ ഒരുപാട് ഹൃദയത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത് എങ്കിൽ അവർ നിങ്ങളെ ഒരിക്കലും വിട്ടുപോകില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.